പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് പ്രത്യാശ. പ്രത്യാശ എന്ന് പറയുന്നത് ജെറമിയായുടെ പുസ്തകം ഏഴ് ഇരുപത്തിനാലാമത്തെ വചനം വായിച്ചാൽ, ജെറമിയായുടെ പുസ്തകം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനം കിട്ടിവരുന്നെടുത്തു വായിച്ചു. ഒരുപാട് കാര്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യാശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജെറമിയ ഏഴ് ഇരുപത്തിനാല്. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. അവരനുസരിച്ചുമില്ല, കേട്ടുമില്ല. എന്നിട്ട് തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. തന്നിഷ്ടം പോലെ അവർ നടന്നു. ആ എന്നിട്ട് ആ നടപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ഒരു നടപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകരുത്. അതിനു വേണ്ടിയാണ്. എന്താ എങ്ങനെയായിരുന്നു അവരുടെ നടപ്പ്? അവരുടെ നടപ്പ് മുന്നോട്ടല്ല, പിന്നോട്ടായിരുന്നു. മുന്നോട്ടല്ല, പിന്നോട്ടായിരുന്നു. നോർമലായിട്ടുള്ളവര് മുന്നോട്ട് നടക്കാനാണോ ഇഷ്ടപ്പെടുന്നത്, അതോ പുറകോട്ട് നടക്കാനോ? നമ്മൾ നടക്കുമ്പോൾ സ്പീഡ് കൂടുതലുള്ളത് മുമ്പോട്ട് നടക്കുമ്പോഴാണോ? ചിലർ വണ്ടി ഓടിക്കുമ്പോൾ റിവേഴ്സ് എടുക്കുന്നത് കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നതിനേക്കാൾ സ്പീഡിലാണ് അവർ റിവേഴ്സ് പോകുന്നത്. എല്ലാവർക്കും ഒന്നും പറ്റില്ല. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നടപ്പെപ്പോഴും സുഗമമാകുന്നത് മുമ്പോട്ട് നടക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര എപ്പോഴും മുന്നോട്ടാണ് എന്നുള്ളത് നാം ഉറപ്പിക്കണം. നമ്മുടെ യാത്ര മുന്നോട്ടായിരിക്കണം, പിന്നോട്ടാകരുത്. ഏതാനും വചനഭാഗങ്ങൾ കൂടി ഇതുമായി ചേർന്ന് പോകുന്ന ചില വചനഭാഗങ്ങൾ നമുക്കെടുക്കാം. ഫിലിപ്പിയർ മൂന്ന് പതിമൂന്ന് വായിച്ചാൽ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനത്തിൽ പൗലോസ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. ഞാനെങ്ങും എത്തിയിട്ടില്ലെന്ന് എനിക്കറിയാം. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിലയിരുത്തുമ്പോൾ നമുക്കറിയാം, നമുക്ക് ചിലപ്പോൾ പാസ് മാർക്ക് കിട്ടാൻ പോലും സാധ്യത കുറവാണ്. ദൈവം ആഗ്രഹിച്ചതുപോലെ നമ്മൾ ജീവിച്ചു എന്ന് പറയണമെങ്കിൽ പാസ് മാർക്ക് കിട്ടാൻ പോലും ചിലപ്പോൾ സാധ്യത കുറവായിരിക്കും. എന്നാലും വേണ്ടിയില്ല, പൗലോസ്ലീഹായെ പോലെ നമുക്കൊന്ന് പറയാൻ സാധിച്ചാൽ മതി. എങ്കിലും ഒരു കാര്യം ഞാൻ തീരുമാനിക്കുന്നു. എന്തായിരുന്നു? എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ച് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ എൻ്റെ യാത്ര തുടരും. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് നമ്മൾ ഈ പോയ വർഷം സമർപ്പിക്കുകയും പിന്നെ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യണം. ഇതിന് നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം പുനരാരംഭിക്കാൻ സാധിക്കും എന്നുള്ളത് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ വായിക്കുമ്പോൾ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, പൗലോസ് ശ്ലീഹ ഈ ഒരു കാര്യം തൻ്റെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്കൊക്കെ സാധാരണ മുമ്പിൽ വഴി ഇച്ചിരി മോശമാണെന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? വണ്ടി ഓടിക്കുന്നവര് അതെ, അവിടെ മുതൽ അവിടം വരെയുള്ള ആ വഴിയെല്ലാം തകർന്ന് കിടക്കാണ്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി റൗണ്ട് അബൌട്ട് ആണെങ്കിലും വേണ്ടിയില്ല, ഇപ്പുറത്തെ വഴിയെ പോയേക്കാം. എളുപ്പ വഴി, നല്ല സ്മൂത്തായിട്ടുള്ള വഴി, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുക. പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, മുമ്പോട്ട് നോക്കുമ്പോൾ ഞാൻ കാണുന്നത് കാരാഗ്രഹവാസം, അതുപോലെ തന്നെ സഹനം, മരണം. നമ്മളൊക്കെയാണ് മുമ്പോട്ട് നോക്കുമ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സൈഡിലേക്ക് നോക്കും, വേറെ വല്ല വഴിയുണ്ടോ? ട്രാഫിക് ബ്ലോക്ക് മുമ്പിലുണ്ടെന്ന് കണ്ടാൽ ഉടനെ നമ്മൾ എവിടെയെങ്കിലും ഈ സൈഡ് വഴി കിട്ടുകയാണെങ്കിൽ അതിൽ ഇറങ്ങിയിട്ട് ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്കും. പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു കാര്യമുണ്ട്, എങ്കിലും ഞാൻ മുമ്പോട്ടേ പോകും, പുറകോട്ട് പോയില്ല, മുമ്പോട്ടേ ഞാൻ പോകൂ. ആ ഇതാണ് മുമ്പോട്ട് സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ. ഇവിടെ നേരെ തന്നെ പോണം എന്നുള്ളതല്ല, ശരിക്കും ദൈവിക പദ്ധതി അതിനനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. അതിൻ്റെ ഭാഗമായിട്ട് സഹനം വന്നാലും മരണം വന്നാലും ഞാൻ ഏറ്റെടുക്കും. അങ്ങനെയുള്ളവർക്ക് പ്രൈസ് the Lord പറഞ്ഞ് മരിച്ച് അഭിമാനത്തോടെ മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടാനുള്ള ഭാഗ്യം ലഭിക്കും. അതിനേക്കാൾ വലുത് തന്നെ ഉള്ളേ. അതിനേക്കാൾ വലുതായിട്ട് നമുക്ക് എന്താ പ്രതീക്ഷിക്കാൻ പറ്റുക? ഈ ലോകത്തിൽ നമുക്ക് കുറെ ഉറങ്ങാൻ പറ്റിയതും സുഖമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയതും കുടിക്കാൻ പറ്റിയതും അങ്ങനെ കുറെ സുഖം അനുഭവിക്കാൻ പറ്റിയത്, ഇതാണോ വലുത്? മരണാനന്തരം സ്വർഗത്തിൽ വസിക്കുന്നതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് കടലിലെ ഒരു തുള്ളി വെള്ളം പോലെ ഇങ്ങനെ വചനം പറയുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ ഏറ്റെടുത്ത് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുമ്പോട്ട് പോകണം. ദൈവ വചനം നമ്മെ പഠിപ്പിക്കുന്ന, അതുപോലെ തന്നെ സഭ നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് ദൈവികമായിട്ടുള്ള വരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദൈവിക വരങ്ങൾ, മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ദൈവിക വരങ്ങൾ, ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ, മൂന്ന് സ്നേഹം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ദൈവിക വരങ്ങൾ. ദൈവിക വരങ്ങളിൽ പെട്ടതാണ് പ്രത്യാശ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് നമ്മുടെ മുഖമുദ്രയായി മാറേണ്ടത് ഈ പ്രത്യാശയാണ്.
പ്രത്യാശയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഏതാനും ചില വചനങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുന്നത് നല്ലതാണ്. സങ്കീർത്തനം അറുപത്തിരണ്ട് അഞ്ചാമത്തെ വചനം. സങ്കീർത്തനം അറുപത്തിരണ്ടിൻ്റെ അഞ്ചാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവത്തെ തേടുന്നവർക്ക് ദൈവം നൽകുന്നതാണ് പ്രത്യാശ. പ്രത്യാശ കിട്ടാൻ ആരെ തേടണം? മനുഷ്യരെ തേടിയാലൊന്നും പ്രത്യാശ വരത്തില്ല. ദൈവത്തെ തേടുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു ദൈവിക വരമാണ് പ്രത്യാശ. നിരാശപ്പെടാതെ നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ ദൈവത്തെ തേടുകയും ഈ വരത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ജ്ഞാനത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം നാലാമത്തെ വചനം എടുത്താൽ, ജ്ഞാനം മൂന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വചനം, മനുഷ്യരുടെ ദൃഷ്ടിയിൽ നാം ശിക്ഷിക്കപ്പെടുന്നവരെങ്കിലും കർത്താവിൻ്റെ മുമ്പിൽ പ്രത്യാശയുള്ളവരാകണം. ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ, ഞാൻ എന്തേലും പ്രാർത്ഥിച്ചു, എന്നിട്ട് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നേ? എൻ്റെ അച്ഛൻ, ഞങ്ങളുടെ കുടുംബം ഒരു ഒരു ദുഷ്ടപ്രവർത്തിക്കും പോയിട്ടില്ല, എന്ത് എന്നിട്ട് എന്തുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ ഇങ്ങനെ വന്നു? ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ചോദിക്കാനും പ്രേരണ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. വേണമെങ്കിൽ നിങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവര്, അയൽവാസികളൊക്കെ പറഞ്ഞേക്കാം ഇവർ വലിയ പ്രാർത്ഥനക്കാരാണെന്ന് പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചവർക്ക്? അങ്ങനെയുള്ളവർക്കൊരു വചന സന്ദേശമാണ് ഇത് കേട്ടോ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ജ്ഞാനം മൂന്നാം അധ്യായം നാലാമത്തെ വചനം പറയുകയാണ്, മനുഷ്യരുടെ ദൃഷ്ടിയിൽ നാം ശിക്ഷിക്കപ്പെടുന്നവരാണ്. മനുഷ്യരെ നോക്കിയിട്ട് പറയാറുള്ളത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിച്ചു? ചിലരത് കേൾക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഈ ഈ ചാഞ്ഞു നിന്ന മരം ഒരു കാറ്റോടെ വന്നപ്പോഴത്തേക്കും എന്താ പതുക്കം താഴെ കിടക്കുമ്പോഴേ ചിലരുടെ കാര്യം. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് സംഭവിക്കരുത്, നിങ്ങൾ പ്രത്യാശയുള്ളവരായിരിക്കണം. മറ്റുള്ളവരെന്തും പറയട്ടെ, ഞാൻ ഈ ഭൂമിയിലെ ഏറ്റവും ശപിക്കപ്പെട്ട വ്യക്തിയാണെന്ന് അവർ പറഞ്ഞാലും അവർ പറയട്ടെ, എനിക്കൊരു പ്രത്യാശ ഉണ്ടാകണം. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്. ഈ ഭൂമിയിൽ എന്തെല്ലാം ഞാൻ സഹിക്കേണ്ടി വന്നാലും എൻ്റെ ദൈവം നന്മയിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തും. ഇതാണ് നമുക്കുണ്ടായിരിക്കേണ്ട ഒരു പ്രത്യാശ. പ്രഭാഷകൻ പതിനാലിൻ്റെ പന്ത്രണ്ട് എടുത്താൽ, പ്രഭാഷകൻ പതിനാലിൻ്റെ പന്ത്രണ്ടാമത്തെ വചനം പറയുന്നത്, മനസാക്ഷി കുറ്റപ്പെടുത്താത്തവനും പ്രത്യാശ വെടിയാത്തവനും ഭാഗ്യവാൻ. നമ്മുടെ ഭാഗ്യം, ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് യഥാർത്ഥ ഭാഗ്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണമെന്ന്. മനസാക്ഷി കുറ്റപ്പെടുത്താത്തവൻ. ചെല്ലിപ്പിവിടെ വചനത്തിന് മുമ്പിലാണേലും വചനത്തിലൊന്നും അല്ല, അവർ ചില കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. വേണേ അവരുടെ മനസാക്ഷി അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നീ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞു.
ഇനി അതുകൊണ്ട് ദൈവവചനം ഉള്ളിലേക്ക് പോകാതെ എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ പോകാതെ ജീവിക്കുന്നവരുണ്ട്. ഒരാൾ ഒരു പങ്കുവച്ചു വന്നതാ, അവൾ പറഞ്ഞ് ഇന്ന് വൈകിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ, ഇൻഫർമേഷൻ തരാൻ വേണ്ടി വന്നാ ഇന്ന് വൈകിട്ട്. ഇനി അവള് ഏതായാലും അങ്ങനെ പറഞ്ഞത് കൊണ്ട് കുറേ നേരം സംസാരിച്ച് അവളെ കുമ്പസാരിപ്പിച്ച് കുർബാനയൊക്കെ കൊടുത്ത് വിട്ടത് കൊണ്ട് അത് കഴിഞ്ഞ് ഞാൻ കണ്ടു കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വെഞ്ചരിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. മരിക്കാൻ പോവാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട, ശരിക്കും നമ്മളെ പ്രത്യാശ നമ്മളെ നയിക്കുന്നെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരെന്ന് പറയാൻ പറ്റും. ഭാഗ്യപ്പെട്ടവരുടെ ഗണത്തിൽ നമ്മൾ പെടുന്നത് അപ്പോഴാണ്, മനസാക്ഷി കുറ്റപ്പെടുത്താതിരിക്കുമ്പോഴും നമുക്ക് പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കുമ്പോൾ. പ്രഭാഷകന്റെ പുസ്തകം, ആ ജെറമിയയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഏഴാമത്തെ വചനം എടുത്താൽ, ജെറമിയ പതിനേഴിന്റെ ഏഴിൽ പറഞ്ഞിരിക്കുന്നത്, കർത്താവിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരുടെ പ്രത്യാശ അവിടുന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അവര് പ്രത്യാശ വെച്ചിരിക്കുന്നത് ദൈവത്തിലാണ്. ദൈവത്തിൽ പറയുന്നുണ്ട്. ഈ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് മുമ്പോട്ട് പോകുന്ന വ്യക്തികൾക്ക് എന്തെല്ലാം ജീവിത സാഹചര്യങ്ങൾ വന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. അതാണ് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മൾ ഈ പ്രത്യാശയെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന ഏതാനും ചില കാര്യങ്ങൾ നമ്മളൊന്ന് തിരിച്ചറിയുകയാണെങ്കിൽ രോഗശാന്തിയൊക്കെ വിട്ടിട്ട് പ്രത്യാശയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. സാഹചര്യം എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് അതിനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള ഒരു പ്രചോദനം നമുക്ക് ലഭിക്കും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നിന്ന് ഒന്ന് രണ്ട് പാരഗ്രാഫ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇരുപത് തൊണ്ണൂറ് രണ്ടായിരത്തി തൊണ്ണൂറ് എടുക്കുകയാണെങ്കിൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവം വിളിക്കുമ്പോഴും ദൈവം വെളിപ്പെടുത്തുമ്പോഴും ശരിയായി പ്രത്യുത്തരം നൽകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ് പ്രത്യാശ. ദൈവം വിളിക്കുമ്പോഴും ദൈവം വെളിപ്പെടുത്തുമ്പോഴും. ഇതിനേറ്റവും നല്ല ഉദാഹരണമാണ് നമ്മൾ കണ്ടതാണ് അപ്പസ്തോല പ്രവർത്തനം ഇരുപതിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ. പരിശുദ്ധാത്മാവിലൂടെ എനിക്ക് വെളിപ്പെട്ടിയോ വെളിപ്പെട്ട് കിട്ടിയ ഒരു കാര്യമാണെന്ന് പൗലോസ് അവിടെ പറയുന്നുണ്ട്. എന്താണ്? ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് എന്നെ കാത്തിരിക്കുന്ന മരണമാണ്. നമ്മളാണ് ഓടി രക്ഷപ്പെടാൻ നോക്കിയല്ലായിരുന്നു. പൗലോസിലെ ചെയ്ത എന്താ? ഈ പ്രത്യാശ അവനുണ്ടായിരുന്നോണ്ട് അവൻ പറഞ്ഞു, ഞാനും മുമ്പോട്ടേ പോകത്തുള്ളൂ, ഞാൻ ഈ സഹനം കണ്ട് പുറകോട്ടൊന്നും ഓടത്തില്ല. ഈ ഒരു അഭിഷേകം നമുക്ക് കിട്ടുമായിരുന്നു. ചെറിയൊരു രോഗം വന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെക്കുറിച്ച് വേണമെങ്കിൽ തെറ്റാ തെറ്റിദ്ധരിച്ചൊരു ഒരു കമൻറ്റ് പറഞ്ഞതിൻ്റെ പേരിലോ നമ്മളെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോവോ? അതല്ലെങ്കിൽ എൻ്റെ കല്യാണം നടന്നില്ല, കല്യാണം കഴിഞ്ഞിട്ട് കൊച്ചുണ്ടായില്ല, പള്ളിയിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ആൾക്കാരൊക്കെ അതേക്കുറിച്ച് സംസാരിക്കും, അതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോകുന്നില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പ്രത്യാശ ഉള്ളവർക്ക് പറ്റുമോ?
ദൈവം വിളിക്കുമ്പോഴും ദൈവം വെളിപ്പെടുത്തുമ്പോഴും അതിന് ഏറ്റവും നല്ല രീതിയിൽ പ്രത്യുത്തരം നൽകുവാൻ നമ്മളെ സഹായിക്കുന്നത് ഈ പ്രത്യാശയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴാമത്തെ പാരഗ്രാഫ് കൂടി വായിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് അവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ശക്തിയിലും കഴിവിലും ആശ്രയിക്കാതെ ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് സ്വർഗം ലക്ഷ്യമാക്കാൻ സഹായിക്കുന്നത് പ്രത്യാശയാണ്. നമ്മളിതെല്ലാം കേട്ടിട്ട് ഇനി നമ്മുടെ കഴിവിൽ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലോ, പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ നമ്മൾ മനസ്സ് കാണിക്കാതെയാണ് നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നതെങ്കിൽ നമ്മൾ പ്രത്യാശയുള്ളവരെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കഴിവിൽ ആശ്രയിക്കാതെ കർത്താവിൽ ഞാൻ ആശ്രയിക്കും. അങ്ങനെയുള്ളവര് എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പറഞ്ഞ് ദിവസവും പ്രാർത്ഥിക്കും. ഒരു ദിവസം പോലും പ്രാർത്ഥിക്കാതെ അവർ കടത്തു വീഴത്തില്ല. കാരണം അവർക്കറിയാം ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതില്ലെങ്കിൽ ഞാൻ അശക്തനാകും. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ. മൂന്നാമത്തെ കാര്യം പറഞ്ഞിരിക്കുകയാണ്, സ്വർഗം ലക്ഷ്യമാക്കി ജീവിതയാത്ര അവർ മുന്നോട്ട് നയിക്കും. സ്വർഗത്തിൽ നിന്നൊരിക്കലും നമുക്ക് കണ്ണുപറിക്കാൻ പാടില്ല. നമുക്ക് എന്തെല്ലാം സംഭവിച്ചെന്ന് പറഞ്ഞാലും ഈ സ്വർഗത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി കോടികൾ ആരെങ്കിലും വാഗ്ദാനം ചെയ്താലും അങ്ങോട്ടല്ല നമ്മൾ തിരിയേണ്ടത്. ഇനി അങ്ങനെയൊക്കെ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഈ പ്രത്യാശയുടെ അഭിഷേകം അത് നമുക്കുണ്ടാകണം. ഒന്ന് രണ്ട് വിശുദ്ധര് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടെ കണ്ടിട്ട് നമ്മൾ ആരാധനയ്ക്കായിട്ട് ഒരുങ്ങുന്നതാണ്. തോമസ് അക്വിനാസ് അദ്ദേഹം പറയുന്നത്, ഈ വിശ്വാസം കാണപ്പെടാത്ത കാര്യങ്ങളെ സംബന്ധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, ഓസ്തിയും വീഞ്ഞും അതിൻ്റെ കളറോ ടേസ്റ്റോ മാറുന്നില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നത് യേശുവിൻ്റെ ശരീരം, രക്തം. കാഴ്ചയിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് കർത്താവിൻ്റെ ശരീര രക്തങ്ങളുടെ സൽഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. കാണാൻ പറ്റാത്തത് കാണാൻ സഹായിക്കുന്നത് വിശ്വാസം. എന്നാൽ വരാനിരിക്കുന്നതിനെ സംബന്ധിക്കുന്നതാണ് പ്രത്യാശ. ഇതുവരെ എത്തിയിട്ടില്ല. സ്വർഗം അത് വരാനിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് റോമ എട്ട് പതിനെട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടത വെറും നിസ്സാരമാണ്. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടത വെറും നിസ്സാരമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഏത് സാഹചര്യത്തിലും ആ സ്വർഗത്തിലേക്ക് നോക്കി നമ്മുടെ ജീവിതം മുമ്പോട്ട് നയിക്കാൻ പറ്റും. വിശുദ്ധ പാദ്രേപ്പിയോ പറഞ്ഞിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പല പ്രാവശ്യം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. വിശ്വസിക്കുക, പ്രത്യാശിക്കുക, ആകുലപ്പെടാതിരിക്കുക. ജീവിത വിജയം വേണോ? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, പ്രത്യാശ വെടിയാതിരിക്കുക, ആകുലപ്പെടാതിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയെന്നാണ്. വിശുദ്ധ അമ്മത്രേസ്യ അമ്മത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ട്, പ്രത്യാശയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അമ്മത്രേസ്യ പറയാണ്, പ്രത്യാശിക്കുക, പ്രത്യാശിക്കുക. അമ്മത്രേസ്യ പറയാ, പ്രത്യാശിക്കുക, പ്രത്യാശിക്കുക, നിന്റെ കഷ്ടതകൾ കടന്നു പോകും. നമുക്കറിയാലോ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇല്ലേ, ഇരുപത്തി മൂന്നില് നമ്മൾ അനുഭവിച്ച കഷ്ടതകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുണ്ടോ? ചിലർക്ക് തോന്നിയേക്കാം ഇതുവരെ മാറാത്തതാണോ ഇനി മാറാൻ പോണേ. അതല്ല, നമ്മുടെ കഷ്ടത ഇന്നലെയിലെ കഷ്ടത ഇന്ന് നാളെയും ഉണ്ടാകണമെന്നില്ല. നീ ഇന്നത്തെ സൗഭാഗ്യവും നാളെ ഉണ്ടാകണമെന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്രത്യാശയിൽ ജീവിക്കുമ്പോൾ ഇന്നലകൾ കടന്നു പോകും. സ്നേഹത്തോടെ സമരം ചെയ്താൽ ശാശ്വത ഭാഗ്യം കൈവരും. ഇതാണ് അമ്മ ത്രേസ്യ പറഞ്ഞത്. നമുക്ക് ജീവിത ക്ലേശങ്ങൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ സ്നേഹത്തോടെ സമരം ചെയ്യണം. അതിന് വിശ്വാസവും പ്രത്യാശയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് ജീവിത വിജയം കൈവരും.